ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കേണ്ട അവകാശങ്ങൾ തങ്ങളുടെ ഔദാര്യമാണെന്ന നിലയ്ക്കാണ് സർക്കാർ പെരുമാറുന്നതെന്ന് എൻ ജി ഒ സംഘ്. ശമ്പള പരിഷ്കരണം നടപ്പിലാകാത്തതിലും ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിലും പ്രതിഷേധിച്ച് കളക്ട്രേറ്റിന് മുമ്പിൽ നടത്തിയ ധർണ സംസ്ഥാന പ്രസിഡന്റ് ദേവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഫയലുകളെക്കുറിച്ച് മാത്രം പറയാതെ ജീവനക്കാരുടെ അവകാശങ്ങളെക്കുറിച്ച് കൂടി സർക്കാർ ഓർമ്മിക്കണം. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രം അവകാശങ്ങളെക്കുറിച്ച് ബോധം കാണിക്കുന്ന ഇടതു സംഘടനകൾ ജീവനക്കാരെ വഞ്ചിക്കുകയാണ്. ഒഴിവുകൾ നികത്താതെ അധിക ജോലി ചെയ്യിപ്പിക്കാനുള്ള തന്ത്രം മെനയുന്ന സർക്കാർ ലീവ് സറണ്ടർ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തിന്റെ പാപഭാരം ചുമക്കേണ്ടത് കേന്ദ്ര സർക്കാരല്ല. സ്വന്തം സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്തവരായി ഇടത് സംഘടനകൾ മാറിയെന്നും ദേവാനന്ദൻ പറഞ്ഞു.
കേരളത്തിലെ കഴിഞ്ഞ കാലാകാലങ്ങളായിട്ട് അയ്യഞ്ച് വർഷക്കാലം കൂടുമ്പോൾ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം പരിഷ്കരിക്കുക എന്നുള്ള ഒരു കാര്യം കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു വസ്തുതയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് ശങ്കരനാരായണ അയ്യർ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു ശമ്പള കമ്മീഷനെ നിശ്ചയിക്കുകയുണ്ടായി. ആ ശമ്പള കമ്മീഷൻ അത് ശമ്പളം പരിഷ്കരിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് കേരള ഈ മദ്രാസ് സംസ്ഥാനത്തെയും അതേപോലെ തന്നെ തിരുകൊച്ചി സംസ്ഥാനത്തെയും മലബാറിലൊക്കെ തന്നെ ജില്ലകളിലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തെക്കുറിച്ച് അതിന്റെ തുല്യമാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അത്തരത്തില് ഒരു കമ്മീഷനെ വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ജില്ലാ പ്രസിഡന്റ് റോസ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം, കെ രാജേഷ്, മുരളി കേനാത്ത്, എസ് അശ്വതി, ശ്രീനി മാസ്റ്റർ, പി കെ ബിജു എന്നിവർ സംസാരിച്ചു.